അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നത്തെ വ്ളോഗ് നമ്മുടെ ബലിപെരുന്നാൾ വ്ളോഗാട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ യാത്രയിൽ നിന്നാണ് തുടങ്ങണേ. കാരണം എന്റെ വീട്ടിലായിരുന്നു കേട്ടോ. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഞാൻ 2 ദിവസം മുന്നായിട്ട് വന്നതാണ്. അപ്പോൾ പെരുന്നാൾക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ റംഷി രാവിലെ ഒരു 8 മണിയാകുമ്പോൾ ഞങ്ങൾ വിളിക്കാൻ വന്നു കേട്ടോ. 7-8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ വിളിക്കാൻ വന്നിട്ട് അപ്പോൾ രണ്ടാൾക്കും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉറക്കം ഒപ്പൊന്നും പോയിട്ടില്ല. ഷെയ്ഖാക്ക് ഭയങ്കര വാശിയാട്ടോ. കാരണം വൈകി എണീക്കണമല്ലേ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ട് ഹാനി പിന്നെ ഹാപ്പി ആയിരുന്നു കേട്ടോ. അവൾക്കിങ്ങനെ വണ്ടിയിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ അവൾ ഓരോന്നൊക്കെ കാട്ടുന്നുണ്ട്. രണ്ടാളുടെ ഈദ് ഡ്രസ്സാട്ടോ. ഷെയ്ഖുമോള് കണ്ട ഉറക്കം മപ്പിൽ ഭയങ്കര വാശിയും കരച്ചിലൊക്കെയാണ്. ഓരവിടെ ഇരിക്കണില്ല, കുറേ എന്റെ മേലെ ചാരി കിടക്കുന്നുണ്ട്, പിന്നെയും കുറേ കരയും, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ റംഷി നേരത്തെ തലേന്ന് വിളിക്കാൻ വരാൻ പറഞ്ഞ, റംഷി തലേന്ന് വിളിക്കാൻ വരാൻ പറഞ്ഞ കേട്ടോ. പിന്നെ വയ്യാത്തതുകൊണ്ട് പിന്നെ ഇന്നൊക്കെ ആക്കി. അപ്പോൾ രാവിലെ നേരത്തെ വന്ന കേട്ടോ. അപ്പോൾ ഇനി പോയിട്ട് വേണം റംഷിക്ക് നിസ്കരിക്കാൻ പോകാൻ. ഒറ്റപ്പാലത്ത് 9 മണിക്കൊക്കെ ആവണം കേട്ടോ നിസ്കാരം, അങ്ങനെ പറഞ്ഞ്. പിന്നെ ഇതാ പത്തിരിപ്പാലെത്തി. ഹാനി അല്ലെങ്കിൽ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരാൾക്കൊരു ഉഷാറ് പോരാ, അതുകൊണ്ട് ബാക്കിൽ വന്നിരിക്കുകയാണ്. ഷെയ്ക്ക് പിന്നെ വാശിയും കരച്ചിലൊക്കെയാണ്. ഉറക്കം പോയതിന്റെ ഒരു വയ്യായ്ക കേട്ടോ. പിന്നെ നേരത്തെ എണീറ്റ് കുളിക്കലും കഴിഞ്ഞ് അതിന്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട്. ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചതിന്റെ വാശിയാട്ടോ. അല്ലെങ്കിൽ അവളെ തന്നെ എണീക്കാൻ വെച്ചാൽ കുഴപ്പമുണ്ടാവില്ല. ഇതിപ്പോൾ നമ്മളെ എണീപ്പിച്ചതിന്റെ ഒരു ബുദ്ധിമുട്ട് കുട്ടിക്കുണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ പിന്നെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അമ്മ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ എന്റെ ഫോണ് പ്രോബ്ലം ആയതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ റംഷിയുടെ ഫോണിലാട്ടോ എടുക്കണത്. അങ്ങനെയൊക്കെ ആയിട്ട് അതാ ഈദ് വ്ളോഗ് ഇത്രയും വൈകിട്ട്, ഈദ് കഴിഞ്ഞ് 1 വീക്ക് കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ വ്ളോഗ് ഇടാൻ പോണേ. വ്ളോഗൊന്നുമല്ല, ഇത് ഫുൾ യാത്രയും പിന്നെ കുറച്ച് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അതൊക്കെയാണുള്ളൂ കേട്ടോ. ഇത് ഒറ്റപ്പാലെത്തി. ഇത് നമ്മിങ്ങനെ മേളിക്ക് കയറും കേട്ടോ റോഡ്. ആ പള്ളീന്റെ അതിനെ മേളിക്ക് കയറുന്ന റോഡാട്ടോ നമ്മുടെ വീട്ടിലേക്കുള്ള. പിന്നെ ഇങ്ങനെ കുറേ വളവും തിരിവും ഒക്കെ ആയിട്ടാണ്, കുറച്ച് ഉള്ളിലേക്കായിട്ടോ വീട്, ഫുള്ള് വീടുകളാട്ടോ. ഞാനിപ്പോൾ അവിടെ നിന്ന് തൊട്ട് അങ്ങനെ വ്ളോഗ് എടുത്താൽ. ഹാനിയൊക്കെ ഒറ്റപ്പാലെത്തി പറഞ്ഞപ്പോൾ ഇവൾക്ക് വീടിന്റെ വഴിയൊക്കെ നല്ല അറിയാം കേട്ടോ. എപ്പോഴും അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആ വീട്ടിൽ തന്നെ ഇരിക്കണ വെച്ചാൽ അവൾ പുറത്തൊക്കെ പോയിട്ട് അങ്ങോട്ട് വരുമ്പോൾ പറയും ഇനി പോകണ്ട, അങ്ങോട്ട് പോകണ്ട, ആ വീട്ടിലേക്ക് പോകണ്ട പറഞ്ഞിട്ട് കാര്യം. ഇപ്പോൾ 2 ദിവസമായിട്ട് അവിടെ ഇല്ലല്ലോ. അപ്പോൾ അതിന്റെ കേട്ടോ. ഇതപ്പോൾ ആ വീടെത്താറായി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വീഡിയോ കട്ട് ചെയ്തിട്ട് പിന്നെ എടുത്താ കേട്ടോ. പിന്നെ എന്റെ കയ്യിൽ 2 കുട്ടികളുള്ളതുകൊണ്ട് റംഷി കേട്ടോ ഇറങ്ങിയിട്ട് ഗേറ്റ് തുറക്കണേ. ഉമ്മ അവിടെ എന്തോ പണിയിലാവണു, അല്ലെങ്കിൽ ഉമ്മ വന്നിട്ട് വേഗം തുറക്കും കേട്ടോ. ഉമ്മ അറിഞ്ഞിട്ടില്ല. ഇതാട്ടോ വീട്. അപ്പോൾ റംഷി ഇറങ്ങിയിട്ട് പോയി തുറക്കാം കേട്ടോ. ഞാൻ എന്റെ കയ്യിൽ ഷെയ്ഖ ഉറങ്ങിയെന്നാണ് തോന്നണേ. അപ്പോൾ ഞാൻ ഇറങ്ങിയില്ല. റംഷി ഇറങ്ങിയിട്ട് തുറന്നിട്ട് പിന്നെ വണ്ടി ഉള്ളിലേക്കാ എടുക്കാം കേട്ടോ. ഈ ആറ് ഉമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഉമ്മ പുറത്ത് വരുന്നതാണ്. ഉമ്മ എന്തോ നല്ല തിരക്കിലാവുന്നു. അപ്പോൾ റംഷി അതാ പോയി ഗേറ്റൊക്കെ തുറക്കണ്ട. ഇതാട്ടോ വീട്, നമ്മുടെ ഉള്ളിക്ക വീട്, നല്ല ഉള്ളിക്കായിട്ടാണ്, റോഡ് സൈഡൊന്നും ആയിട്ടല്ല കേട്ടോ. ഉപ്പ പിന്നെ നിസ്കരിക്കാൻ പോയി. ഞങ്ങൾ പോകുമ്പോൾ അവിടെ ഉപ്പ ഉണ്ടായിരുന്നില്ല.
പിന്നെ ഇതാ നമ്മൾ വീട്ടിലേക്ക് പോവാട്ടോ. പിന്നെ ഞാനിത് കഴിഞ്ഞിട്ട് 2-3 വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ സ്ലോ മോഷൻ ആയിട്ടോ, സ്ലോ മോഷൻ വീഡിയോയിൽ പെട്ട്. അതുകൊണ്ട് വീഡിയോ നേരെ ഞാൻ പിന്നെ സ്പീഡ് കൂട്ടിയപ്പോൾ വീഡിയോക്ക് അത്ര രസം ഉണ്ടായിരുന്നില്ല. ചെയ്യുക കണ്ടോ, അവിടെ എത്തിയിട്ട് കണ്ടോ എടുത്ത വീഡിയോ കണ്ടോ, സ്ലോ മോഷൻ ആയപ്പോൾ സ്പീഡ് കൂട്ടിയാട്ടോ അവൾ അവിടെ കരയാണ്. അപ്പം ഞാൻ വീടിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗമൊക്കെ നിങ്ങൾക്കൊന്ന് വീട് കാണിച്ചു തരാൻ വേണ്ടി എടുത്താട്ടോ. അത് സ്ലോ മോഷൻ ആയപ്പോൾ സ്പീഡ് കൂട്ടിയപ്പോൾ അതിൻ്റെ ഒരു വൃത്തികേടായി. കുറേ വീഡിയോ സ്ലോ മോഷനായിട്ടോ. ഇതാ നമ്മൾ വീട്ടിലെത്തി ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഷേഖമോൾക്കൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുള്ള വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ ദാ ഷേഖ ജനലിൽ കയറണ പറഞ്ഞിട്ട് അവളിങ്ങനെ പിടിച്ച് നിൽക്കുക. അപ്പോൾ ഞാൻ കയറ്റി വിട്ടാട്ടോ. അപ്പോൾ ദാ പപ്പനെ കണ്ടിട്ടുള്ള സന്തോഷമാണ്. 2 ദിവസം കാണാത്തതിൻ്റെ ഇതാട്ടോ അവൾ കാട്ടണേ. ഭയങ്കര കുറുമ്പ് കാട്ടുക, മിണ്ടാണ്ടിരിക്കുക, അടുത്തേക്ക് വരുമ്പോൾ വിഷമം കാട്ടുക, അങ്ങനെയൊക്കെ ആയിട്ട്. ഹാനിയ പിന്നെ താഴെ തന്നെ ഇട്ട് ആൾ മേളിക്കേ വരില്ല. കാരണം താഴെ നല്ല ഫുഡിങ്ങാണ്. ആൾക്ക് വെറൈറ്റി കേക്കുകളും തിന്നാനും ഒക്കെ ഇപ്പോൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അവൾ വരുമ്പോൾ. അപ്പോൾ അതൊക്കെ ഇരുന്ന് കഴിക്കലാണ്. മേളിക്ക് വരും, ഞങ്ങളെയൊക്കെ ഒന്ന് നോക്കും, ഇവിടെ ഉണ്ടോയെന്നറിയും, ഒറ്റ പോക്കും. പിന്നെ കുട്ടികളെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് അവരെ ഉറക്കിട്ടോ. അതൊന്നും വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം എനിക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. റംഷി തലേന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ ലുലുമാൾ പോയപ്പോൾ കുട്ടികൾക്കും റംഷിക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റംഷി അറിയണം, ഇപ്പം റംഷിയിൽ പറയണ കണ്ടോ, നിനക്ക് ഉള്ള കളർ തന്നെ എടുക്കാൻ കണ്ടുള്ളൂ. കാരണം ഞാൻ ഇപ്പോഴും വയലറ്റ് ഇപ്പോൾ പിടിക്കൂട്ടോ കണ്ടോ, ഒക്കെ വയലറ്റിൻ്റെ പർപ്പിൾ പോലത്തെ അങ്ങനത്തെ കളറാണ്. അപ്പോൾ അതാട്ടോ പറയണത് എന്നും ഈ വയലറ്റ് തന്നെ ഉള്ളതെന്ന്. അപ്പം ഞങ്ങൾ കുട്ടികളെ ഉറക്കിയിട്ടാട്ടോ പോയി, കാരണം കുട്ടികളെയും കൊണ്ട് പോയാൽ നേരെ എടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ 2 ഡ്രസ്സാട്ടോ എടുത്ത്, ഒരു പാർട്ടി വെയറും ഒരു സാദയും. ഒരു 1 വീക്ക് മുന്നായിട്ട് ഇങ്ങനെ ഷോപ്പിലേക്ക് വന്നപ്പോൾ കണ്ടുവച്ച ഡ്രസ്സാട്ടോ അത്. അപ്പോൾ അതിനും അങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തില്ല, ഡാർക്ക് കളറാണ് എടുത്ത് വേറെ. അപ്പോൾ ഈ ഡ്രസ്സ് ഇങ്ങനെ കണ്ണിൽ തന്നെ ഇരിക്കണം. അപ്പോൾ പോയപ്പോൾ കണ്ടപ്പോൾ അതും എടുത്ത് വേറെ എടുത്തു, 2 ടോപ്പ്, ഒരു ടോപ്പും ഒരു ഇതും എടുത്തു. അപ്പോൾ ഇതായിട്ട് അവിടെ ഫ്രണ്ടിൽ കണ്ടോ നല്ലൊരു മുസ്ലിം ടച്ചിലൊക്കെ ഡെക്കറേഷൻ ചെയ്തിരിക്കണം, പെണ്ണും ആണൊക്കെ ആയിട്ട് നല്ല ഇഷ്ടമായിട്ട്. ഇതാ റംഷി ബില്ല് പേ ചെയ്യണം. പിന്നെ ഇതാ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണ വീഡിയോ കേട്ടോ. അത് പത്തിരിപ്പാലം എത്തി. പിന്നെ വീട്ടിൽ നിന്നൊന്നും പിന്നെ ഒന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഞങ്ങളൊന്ന് ഉറങ്ങി, കുട്ടികളെ എണീറ്റ് ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇറങ്ങി അവിടെ നിന്ന്. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ബിരിയാണിയൊന്നും അല്ല കേട്ടോ, കാരണം എനിക്ക് വയറിന് സുഖമില്ലാത്തതുകൊണ്ട് വയറുവേദനയൊക്കെ ആയിട്ട് ഫുഡ് പിന്നെ അതൊന്നും കഴിച്ചില്ല. ഇപ്പോൾ പിന്നെ ഓക്കെ ആയിട്ടോ. പിന്നെ ബിരിയാണി ഓർഡർ ആക്കാമെന്ന് വിചാരിച്ചു, കാരണം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓർഡറാക്കി അതും വേണ്ട പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ മേടിച്ചില്ല കേട്ടോ. സാധാ ചോറും ബീഫൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ മങ്കര എത്തിയപ്പോൾ ട്രെയിന് വരാം കേട്ടോ. എനിക്ക് ഇവിടുത്തെ വ്യൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല നാച്ചുറൽ ബ്യൂട്ടി. ഇവിടെ എത്തി ഇങ്ങനെ വെറുതെ വീഡിയോ എടുത്തു കേട്ടോ. എനിക്കെന്താ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല രസമുണ്ട് ഒരു കാണാൻ തന്നെ. അപ്പോൾ ഇതാ ഷെയ്ഖും ഹാനിയൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടോ.
ഹനു നോക്ക്.
തീ കണ്ടില്ലേ? ഇവിടെ കിട്ടിയോ? ബാറ്റാണ് ഇവിടെ കേടും. അപ്പൊ പിന്നെ പെയ്യും.
പിന്നെ ഉച്ചക്ക് നല്ല രീതിക്ക് അങ്ങോട്ട് ഫുഡാവാത്തതുകൊണ്ട് നമ്മൾ വൈകുന്നേരം നല്ല അങ്ങോട്ട് ഹെവി ആക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ കോട്ടായിലുള്ള ബ്രൗണിഷ്ക്ക് പറഞ്ഞ ഷോപ്പിലാട്ടോ അന്നത്തെ സുപ്ര ബേക്കറിയുടെ അതിൽ വന്നിട്ട് നമ്മൾ ആദ്യം ബർഗർ ഓർഡറാക്കി, പിന്നെ പിസ്സ, ബ്രൗണി വിത്ത് ഐസ്ക്രീം, പിന്നെ ഹനക്കൊരു ലൈമും. ഷേഖമോൾ പുറത്തുള്ളവർ നോക്കിയിട്ട് ഇങ്ങനെ ഹായ് ആട്ടാ കേട്ടോ. അപ്പോൾ അത് ആ ബർഗറും പിസ്സയൊക്കെ വന്നു അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. നല്ലൊരു വെറൈറ്റി ഫ്ലേവറൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അതങ്ങോട്ട് തൊട്ടത് എന്റെ കൈ അങ്ങോട്ട് പൊള്ളി കേട്ടോ, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഷെയ്ഖത പുറത്തേക്ക് നോക്കിയിട്ട് പിന്നെ ഷെയ്ഖ വേണം പറഞ്ഞിട്ടൊക്കെ വാശി പിടിക്കും. കാരണം അവൾക്ക് ഫ്രഞ്ച് ഫ്രൈസ് മാത്രമേ കൊടുത്തുള്ളൂ കേട്ടോ, കാരണം എരിവുണ്ടൊക്കെ. അപ്പോൾ ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല. ഞാൻ എന്താ ആദ്യമായിട്ട് തൊട്ടത് എന്റെ കൈ അങ്ങോട്ട് പൊള്ളി കേട്ടോ. നല്ല ചൂടുണ്ട്, ഫ്രഷായിട്ട് ചൂടിലങ്ങോട്ട് കൊണ്ടുവന്ന് തരാം കേട്ടോ. അപ്പോഴേക്ക് ഹാനൊക്കെ ജ്യൂസ് വേണമെന്നായിട്ട് ലൈമ്. ഇതെനിക്ക് നല്ല വീഡിയോസിൽ കണ്ടിട്ടാട്ടോ എനിക്കിത് കഴിക്കാനുള്ള പുതിയല്ല, വീഡിയോസിൽ കണ്ടിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള പുതിയോട്ട് മേടിച്ചാട്ടോ. അത് ബ്രൗണിയൊക്കെ കണ്ട് കരിഞ്ഞും കൊണ്ട് സ്മെല്ലടിച്ചിട്ട് തിന്നാനേ പറ്റിയില്ല കേട്ടോ, ഭയങ്കര പുകയുടെ ഒരു സ്മെല്ലുണ്ടായിരുന്നു. അപ്പം അത് ഹാനി എന്നെ കഴിച്ച് തീർത്തിട്ടോ. ഇത് കണ്ട വീഡിയോ എടുത്ത് സ്ലോ മോഷനായി. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. നമ്മൾ ഇങ്ങനെ ഫുഡ് കഴിക്കണൊക്കെ ഹാനി തന്നെ എടുത്ത് കഴിക്കണ്ടായിരുന്നു, ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചൊക്കെ കഴിച്ചിട്ട് പിന്നെ അവളും വേണ്ടാണ്ട് അവിടെ വെച്ചിട്ടോ.
അപ്പൊ എന്താണ്?
ഇതാ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ഇടണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് ഞാൻ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടും. Thank you for watching.